കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം മുഴുവൻ യൂണിറ്റുകളും നമ്മുടെ നാട്ടിൽ അശാസ്ത്രീയമായി നടപ്പിലാക്കിയിരിക്കുന്ന വൈദ്യുത ചാർജ് വർധനവിനെതിരെ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ പ്രതികൂല കാലാവസ്ഥയിൽ ആണെങ്കിൽ പോലും നമ്മുടെ പ്രതിഷേധം അറിയിക്കാനാണ് നമ്മൾ തയ്യാറായിരിക്കുന്നത്. അതുകൊണ്ട് വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമ്മളിവിടെ നിന്ന് ഇലക്ട്രിസിറ്റി ബോർഡ് കഴിഞ്ഞ് നമ്മുടെ വ്യാപാര ഭവനിൽ പിരിയുന്ന രീതിയിലിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് പന്തം അങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ബാക്കിയുള്ളവർ കുടയും പിടിച്ച് ഈ പരിപാടി ഒന്ന് ഇതാക്കുക. അതുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാവരുടെ പന്തം കത്തിച്ച് തുടങ്ങാം.
പാവങ്ങളുടെ പേര് പറഞ്ഞ് ജനങ്ങളെയാകെ പീഡിപ്പിക്കും. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കണ്ടുപഠിച്ചില്ലെങ്കിൽ നാളെ സമരം ആളിപ്പടരും. നാളെ സമരം ആളിപ്പടരും. പ്രതികരിക്കുക നാട്ടാരെ.
ഒന്നിച്ചു ഒന്നായി കൈകോർക്കുവിൻ, വാനിൽ പറവകൾ പാറിടട്ടെ. ഒന്നിച്ചു ഒന്നായി കൈകോർക്കുവിൻ, വാനിൽ പറവകൾ പാറിടട്ടെ. പാറിടട്ടെ, പാറിടട്ടെ, വാനിൽ പറവകൾ പാറിടട്ടെ. വാനിൽ പറവകൾ പാറിടട്ടെ. വാനിൽ പറവകൾ പാറിടട്ടെ. വാനിൽ പറവകൾ പാറിടട്ടെ.
വ്യാപാരൈക്യം, വ്യവസായ ഐക്യം, ഏകോപന സമിതി, വ്യാപാര ഐക്യം, വ്യവസായ ഐക്യം, ഏകോപന സമിതി.
அவர்கள், Vandiperiyar யூனிட்டினுடைய பிரசிடன்ட் திரு உம்மர் ஃபாரூக் அவர்கள், வியாபாரி விவசாய ஏகோபன சமிதியுடைய வைஸ் பிரசிடன்ட்மார், செக்ரட்டரிமார், ജില്ലാ കൗൺസിൽ മെമ്പർമാർ மற்றும் சிநேகமுள்ள வியாபாரி விவசாய நண்பர்களே, யூத் யூனியனுடைய பிரதிநிதிகளே, உங்கள் அனைவருக்கும் என்னுடைய அன்பான வணக்கத்தை தெரிவித்துக் கொள்கிறேன். கேரளா முழுவதும் கேரளா வியாபாரி விவசாய ஏகோபன சமிதியுடைய தீர்மானம் அனுசரித்து கரண்ட் சார்ஜினுடைய கூடுதலுக்கு எதிராக இன்று ஒரு பந்தங்களுடைய பிரகடனம் நடத்த வேண்டும் என்ற தீர்மானம் எடுக்கப்பட்டுள்ளது. அதனுடைய அடிப்படையில் VANDIPERIYAR unit இந்த பிரகடனம் இப்போ நாம் இங்கு நடத்தியிருக்கிறோம். மழையாக இருந்தாலும் நாம் அதை மாற்றி வைக்காமல் இந்த கரண்ட் சார்ஜை உடனடியாக பின்வலிக்க வேண்டும் என்று கேட்டுக்கொண்டு ஒரு தர்ணா இங்கே, ஒரு ஊர்வலம் இங்கே நடத்தியிருக்கிறோம். இந்த ஊர்வலம் ஒரு சூചனை மாத்திரம்தான். இது கவர்மெண்ட் இதை பின்வலிக்கவில்லை என்றால் தொடர்ந்து சக்தமான முறையில் சமரங்கள் செய்ய வேண்டும் என்பது மாநில கமிட்டியினுடைய தீர்மானம். அதனுசரித்து மாநில கமிட்டி என்ன தீர்மானம் எடுத்தாலும் சரி, கேரளத்தில் உள்ள எல்லா வியாபாரிகளும் ஒன்றாக நின்று கொண்டு போராட்டம் நடத்துவது என்று மாத்திரம் கூறிக்கொண்டு இந்த மழை சமயத்திலும் எங்களோடு ஒத்துழைத்த எல்லா வியாபாரிகளுக்கும் என்னுடைய நன்றியை தெரிவித்துக் கொண்டு விடைபெறுகிறேன். நன்றி, வணக்கம்.
യൂണിറ്റിൻ്റെ പ്രസിഡന്റ് അൻപരാജൻ, ജില്ലയുടെ ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ യൂണിറ്റ് സെക്രട്ടറിയുമായ ഹരി മുജീബിന്റെ തോരമ്പിൽ, യൂണിറ്റിൻ്റെ സഹപാഠികളായ യൂണിറ്റ് ട്രഷറർ അടക്കമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, നമുക്കറിയാം ഇന്ന് എല്ലാ മേഖലകളിലും സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വീണ്ടും നമുക്കൊരു കനത്ത ഇരട്ടടി നൽകിയിട്ടുണ്ട്. വൈദ്യുതി ചാർജിൻ്റെ വർധനവ് നമ്മുടെ സംസ്ഥാന സർക്കാർ നയിക്കുന്ന മന്ത്രിസഭ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വർധനവും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ചെറുകിട വ്യാപാരികളടക്കം, നമുക്കറിയാം ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന ഏറ്റവും കൂടുതൽ കുത്തക വ്യാപാരികൾ വ്യാപാര മേഖല മുഴുവനും കവർന്നെടുത്തുകൊണ്ട് അവരുടെ വലിയ ആധിപത്യം നമ്മുടെ നാട്ടിൽ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിൽ പല സ്ഥാപനങ്ങളും പൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി വൈദ്യുതി ചാർജ് വർധനവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വ്യാപാരികളെയാണ്. ആ വ്യാപാര മേഖലയിൽ ബാധിക്കുമ്പോൾ പല വ്യാപാര സ്ഥാപനങ്ങളും ഇനിയും താഴിടേണ്ട ഒരവസ്ഥയാണ് നിലവിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുവാനും ഈ വൈദ്യുതി ചാർജ് വർധനവ് ഒരു വിധത്തിലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതിനെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള സമര നടപടികളിലേക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു സൂചനാ സമരമാണ് ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്. ഈ സൂചനാ സമരം ഈ പ്രതികൂല കാലാവസ്ഥയിലും ഇത്രയും വിജയമാക്കി തീർത്ത ഇവിടുത്തെ വ്യാപാരികൾക്ക് നന്ദി അറിയിക്കുന്നതോടൊപ്പം ഞങ്ങളോട് സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രതിഷേധ പ്രകടനം ഇനിയും വരും നാളുകളിൽ ഈ പ്രകടനത്തിന്റെ രീതികളും ഭാവങ്ങളും മാറി വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ, കാരണം യാതൊരു വിധത്തിലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ആഹ്വാനപ്രകാരം, സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം യാതൊരു വിധത്തിലും ഈ കറണ്ട് ചാർജ് വർധനവ് അംഗീകരിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സമരത്തിന്റെ രൂപവും സമരത്തിന്റെ ഭാവവും എല്ലാം വരും കാലങ്ങളിൽ മാറും. ഈ വർധനവ് അംഗീകരിക്കത്തില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജയ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
ഒന്നിച്ചു ഒന്നായി കൈകോർക്കുവിൻ, വാനിൽ പറവകൾ പാറിടട്ടെ. ഒന്നിച്ചു ഒന്നായി കൈകോർക്കുവിൻ, വാനിൽ പറവകൾ പാറിടട്ടെ. പാറിടട്ടെ, പാറിടട്ടെ, വാനിൽ പറവകൾ പാറിടട്ടെ, വാനിൽ പറവകൾ പാറിടട്ടെ, വാനിൽ പറവകൾ പാറിടട്ടെ, വാനിൽ പറവകൾ പാറിടട്ടെ.